നമസ്കാരം. താരിഫ് നിരക്ക് വർധനയിൽ പിണങ്ങിയവരെ തണുപ്പിക്കാൻ ഏറെ പുതിയ റീചാർജ് പ്ലാനുകൾ സ്വകാര്യ ടെലികോം കമ്പനിയായ റിലയൻസ് ജിയോ അവതരിപ്പിച്ചിരുന്നു. ദിവസം 10 രൂപ ചിലവാകുന്ന ഒരു റീചാർജ് പ്ലാനാണ് ഇതിലൊന്ന്. 2 ജിബി ഡാറ്റയും പരിധിയില്ലാത്ത കോളും ഇതിൽ ലഭിക്കുന്നുണ്ട്. റിലയൻസ് ജിയോ അവതരിപ്പിച്ചിരിക്കുന്ന 98 ദിവസത്തെ വാലിഡിറ്റിയുള്ള റീചാർജ് പ്ലാനിന്റെ വില 999 രൂപയാണ്. ദിവസവും 2 ജിബി ഡാറ്റയും അൺലിമിറ്റഡ് കോളും 100 വീതം സൗജന്യ എസ്എംഎസും 5G നെറ്റ്വർക്കും ഈ 999 രൂപ പാക്കേജിൽ ജിയോ നൽകുന്നുണ്ട്. റീചാർജിന്റെ വാലിഡിറ്റിയും വിലയും വെച്ച് കണക്കുകൂട്ടിയാൽ 10 രൂപ ചെലവിൽ ഒരു ദിവസം 2 ജിബി ഡാറ്റയും പരിധിയില്ലാത്ത കോളും ലഭിക്കുമെന്ന് ചുരുക്കം. Jio TV, Jio cloud, Jio cinema തുടങ്ങിയ ജിയോ ആപ്പുകളിലേക്കുള്ള സബ്സ്ക്രിപ്ഷനും ഇതിനോടൊപ്പം ആസ്വദിക്കാവുന്നതാണ്. റിലയൻസ് ജിയോയുടെ കസ്റ്റമർ എക്സിക്യൂഷൻ സ്ട്രാറ്റജിയുടെ ഭാഗമായാണ് പുതിയ റീചാർജ് പ്ലാൻ അവതരിപ്പിച്ചിരിക്കുന്നത്. താരിഫ് നിരക്ക് വർധനവിന് മാസങ്ങൾ കഴിഞ്ഞാണ് ഈ പ്ലാൻ ജിയോ അവതരിപ്പിച്ചത്. കുറഞ്ഞ വിലയിൽ കൂടുതൽ മൂല്യം ഉപഭോക്താക്കൾക്ക് നൽകാൻ ഈ റീചാർജ് പ്ലാൻ വഴി റിലയൻസ് ജിയോയ്ക്കാകും. 2024 ജൂലൈ ആദ്യവാരം റിലയൻസ് ജിയോ ആണ് രാജ്യത്തെ ടെലികോം രംഗത്ത് താരിഫ് നിരക്ക് വർധനവിന് തുടക്കമിട്ടത്. ഇതേ പാത തുടർന്ന് ഭാരതി എയർടെലും വോഡാഫോൺ ഐഡിയയും പിന്നാലെ നിരക്കുകൾ കൂട്ടിയിരുന്നു. ജിയോ 12.5 മുതൽ 25% വരെയാണ് നിരക്കുകൾ വർദ്ധിപ്പിച്ചത്. ജൂലൈ 3-ാം തീയതി ജിയോയുടെ പുതുക്കിയ നിരക്കുകൾ പ്രാബല്യത്തിൽ വന്നിരുന്നു. താരിഫ് നിരക്ക് വർധന താങ്ങാനാവാതെ സ്വകാര്യ നെറ്റ്വർക്കുകൾ ഉപേക്ഷിച്ച് ലക്ഷക്കണക്കിന് ആളുകളാണ് പൊതുമേഖലാ ടെലികോം സേവനദാതാക്കളായ ബിഎസ്എൻഎല്ലിലേക്ക് ഇതിനുശേഷം ചേക്കേറിയത്. റിലയൻസ് ജിയോ അതിന്റെ 470 ദശലക്ഷത്തിലധികം വയർലെസ് ഉപഭോക്താക്കൾക്ക് പ്രീപെയ്ഡ് റീചാർജ് ഓപ്ഷനുകൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എല്ലാ ഉപഭോക്താക്കൾക്കും 28 ദിവസത്തെ അല്ലെങ്കിൽ വാർഷിക പ്ലാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കില്ല. ചിലർ 56 ദിവസത്തെ വാലിഡിറ്റി പ്ലാനുകൾ തിരഞ്ഞെടുത്തേക്കാം. ഇത്തരത്തിലുള്ള ഉപയോക്താക്കൾക്കായി ജിയോ വ്യത്യസ്ത വില പോയിന്റുകളും ആനുകൂല്യങ്ങളുമുള്ള റീചാർജ് ഓപ്ഷനുകളും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. 2024 ഒക്ടോബറിലേക്ക് പ്രവേശിക്കുമ്പോൾ 56 ദിവസത്തെ വാലിഡിറ്റിയുള്ള എല്ലാ ജിയോ പ്രീപെയ്ഡ് പ്ലാനുകളും അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. വിപണിയിലെ എതിരാളികളേക്കാൾ തങ്ങളുടെ റീചാർജ് പ്ലാനുകൾ താങ്ങാനാവുന്നതാണെന്ന് ജിയോ സ്ഥിരമായി ഉപയോക്താക്കളോട് ഊന്നി പറയുന്നുണ്ട്. മുമ്പ് ജിയോയിൽ നിന്ന് ഒരു വർഷം, 84 ദിവസം, 56 ദിവസം, 28 ദിവസം എന്നിങ്ങനെയുള്ള വാലിഡിറ്റി ഓപ്ഷനുകളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ കൂടുതൽ വാലിഡിറ്റി കാലയളവുകളുള്ള പ്ലാനുകളും ജിയോ നൽകുന്നുണ്ട്. നിലവിൽ ജിയോയുടെ വെബ്സൈറ്റ് അല്ലെങ്കിൽ ആപ്പ് അനുസരിച്ച് കമ്പനി അതിന്റെ പ്രീപെയ്ഡ് പോർട്ട്ഫോളിയോയിൽ പതിവിൽ കൂടുതൽ സാധുതയുള്ള കാലയളവുകളുള്ള 5 പ്ലാനുകളാണ് ജിയോ വാഗ്ദാനം ചെയ്യുന്നത്. ഏറ്റവും ഉയർന്നത് മുതൽ ഏറ്റവും കുറഞ്ഞ വില എന്ന ക്രമത്തിലാണ് കൊടുത്തിട്ടുള്ളത്. മറ്റ് ടെലികോം കമ്പനികളേക്കാൾ വ്യക്തമായ ആധിപത്യം ജിയോയ്ക്ക് ടെലികോം വിപണിയിലുണ്ട്. എങ്കിലും എയർടെൽ, VI, BSNL എന്നിവയോട് എതിരിട്ട് നിൽക്കേണ്ടതിനാൽ ജിയോ എപ്പോഴും ശക്തമായ മത്സരക്ഷമത പ്രകടമാക്കാറുണ്ട്. അതായത് വരിക്കാരെ ആകർഷിക്കും വിധത്തിൽ റീചാർജ് പ്ലാനുകൾ പുറത്തിറക്കുക മാത്രമല്ല, ഇടയ്ക്കിടെ അത് തൂത്തു തുടച്ച് വൃത്തിയാക്കുന്നതിന് തുല്യമായ സാഹചര്യം മനസ്സിലാക്കി പരിഷ്കരിക്കാറുമുണ്ട്.